Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് recipe കണ്ടാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ. നമ്മൾ ഒരു തവണ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നൂറ് ഗ്രാം കടല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടല വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇനി വറുത്ത കടലാണെങ്കിൽ ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം വറുക്കാത്തതാണെങ്കിൽ നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇതിന് തൊലിയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് വറുത്തിട്ടെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത കടല നന്നായിട്ട് വറുത്ത കടലയായതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കടല പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിം എടുത്താൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് ചൂടായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നമ്മളെ കടലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു കടല ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ മിക്സിയിൽ ഒട്ടും വെള്ളം ഇടാനേ പാടില്ല. നന്നായിട്ട് മിക്സിയൊക്കെ തുടച്ചെടുത്തിട്ട് വേണം നമ്മളിതിലേക്ക് കടല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് കടല പൊടിയൊക്കെ അതിലേക്ക് പറ്റിയിട്ട് നന്നായിട്ട് കട്ടക്കെട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ആ കടല ഈ മിക്സിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. തൊലി അടക്കം തന്നെയാട്ടോ നമ്മളിത് പൊടിച്ചിട്ടെടുക്കുന്നത്. അപ്പം നമ്മളിത് നന്നായിട്ട് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഗീ നന്നായിട്ട് ചൂടായി വന്ന് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് ഇതിൻ്റെ കളറൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരണം. ഇതാ ഇതുപോലെ ആയതിനു ശേഷം നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള കടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. കടല നെയ്യിലിട്ട് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളമായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ കയ്യിൽ പൊടിച്ച വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വെള്ളം ഒരു വെള്ളത്തിന് ഒരു നല്ല വലിപ്പമുള്ളൊരു പീസ് എടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അത് ഇതുപോലെ ഇതിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൂടിപ്പോകാനേ പാടില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടലൊക്കെ നന്നായിട്ട് അങ്ങ് വെന്ത് പോയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതാ ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡി ആയിക്കോളും, ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. ഇപ്പോൾ ഇതാ കടലിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞിതാ ഇതുപോലെ പാത്രത്തിന് വിട്ട് വരുന്ന ആ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള കടല വെച്ചിട്ടുള്ള halwa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാം ഇതും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് സമയം എടുക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe അല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.